എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തികളുമായിട്ട് നമ്മുടെ ഒലീവിയയുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ രാവിലെ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ഒരു അടിപൊളി ഐറ്റം ആണ്, പറയാൻ വാക്കുകളില്ല. ഹെവി ജോർജറ്റ് ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ ഇതുപോലെ പ്രിന്റ്, അതുപോലെ തന്നെ സ്ലീവിൽ ആ ഒരു ബോർഡർ, പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്ത് എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഒരു അടാർ ഐറ്റം ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ദേ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ യോക്ക് പോർഷനിൽ നല്ലൊരു ചെക്ക് ചെക്ക് പാറ്റേണിൽ വരുന്ന ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. മീഡിയം തൊട്ടല്ലേ, മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്ത കളറ് ബേബി യെല്ലോ ആണ്. ഇതിന്റെ നെക്കിൽ ഇതുപോലെ ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസമായിട്ട് വരുന്ന ബേബി യെല്ലോ ആണ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് ബേബി പിങ്ക് ആണ്. നല്ല ഹെവി കോട്ടൺ ഫാബ്രിക് ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുമ്പം സ്റ്റിച്ചിങ്ങിന്റെ ചാർജ് പോലും ആകുന്നില്ല. ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്ര രൂപ? അപ്പോഴാണ് ഈ ഹെവി ക്വാളിറ്റിയിലുള്ള heavy georgette fabric with lining, ഇതുപോലെ പാച്ച് വർക്ക്, അതിന് ചുറ്റും പൈപ്പിംഗ് കൊടുത്ത് ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ലോഡ് കണക്കിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദേ അടുത്തത് ബേബി ബ്ലൂ. എന്നാ രസമുള്ള ഷെയ്ഡാന്ന് നോക്കിക്കേ. ഓ, അതിലാ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ള ഫാബ്രിക് നോക്കാം. ഹെവി ഐറ്റം നിങ്ങൾ നോക്കിക്കേ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഡെയിലി യൂസേജുകാർക്കൊക്കെ ഇതിലപ്പുറം എന്ത് വേണം? ഡെയിലി യൂസേജ് അല്ല, നമുക്കല്ലാതെ വേണമെങ്കിൽ ഇതിലുള്ള സെയിം കളറ് ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റൈലിഷ് ആണ്. സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ഒക്കെ കണ്ടോ? അടുത്ത കളറ് ഒരു പേസ്റ്റൽ ലാവൻഡർ ആണ് കേട്ടോ. പേസ്റ്റൽ ലാവൻഡറിൽ യോക്ക് പോർഷനിൽ ഹെവി കോട്ടൺ ഫാബ്രിക് ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. എന്ത് രസമാന്ന് നോക്കിക്കേ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ദേ കണ്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എന്നാ കിട്ടും നോക്ക്. നമ്മുടെ ഒലീവിയയില് ഇതുപോലെയുള്ള അടിപൊളി കുർത്തീസുകൾ കിട്ടും കേട്ടോ. ഹെവി ഐറ്റം ആണ്, ജോർജറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഗ്രേ. നോക്കിക്കേ, അടിപൊളി ഗ്രേ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റം. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എണ്ണോ എടുക്കാം, കാരണം മാറി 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 ഇടാം കേട്ടോ. അടുത്തത് ഒരു വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതുപോലെ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. പിങ്ക് ആണ്, നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് കളറാണ് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് കണ്ടോ, ഇത് ബേബി യെല്ലോ ആണ്.
ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം എല്ലാ കളറും റെയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. അടുത്ത കളർ നോക്കിക്കേ, ഓ, അടിപൊളി ഷെയ്ഡ്. ഈ പറയാൻ വാക്കുകളില്ല. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഇതിൽ പ്രത്യേകം ഫാബ്രിക് എടുത്ത് യോക്ക് പോർഷൻ എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്ത് അതിൽ പോട്ട്ലി ബട്ടൺസ്, നെക്ക് ഡിസൈൻ ഇതെല്ലാം കൊടുത്തിട്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അങ്ങോട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ സാധാരണക്കാർക്കെല്ലാം ഈ ഒരു ചെറിയ റേറ്റിൽ നല്ല നല്ല കുർത്തീസുകൾ വാങ്ങിക്കാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടൊക്കെ വേണമെങ്കിൽ പത്തനംതിട്ടയിൽ അടൂരിൽ, പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റുള്ള ഒലീവിയയിൽ വന്നാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കുർത്തീസുകൾ വാങ്ങിക്കാൻ പറ്റും. കൂടാതെ ഉടൻ തന്നെ ഹോൾസെയിൽ അതുപോലെ തന്നെ റീറ്റെയിൽ ഷോപ്പ്, ഓൺലൈൻ ഓഫീസുമായിട്ട് എറണാകുളത്തിന്റെ മണ്ണിലേക്ക് നമ്മൾ ഒലീവിയ വരികയാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് ഒരു കളക്ഷനായിട്ട് കാണാം നമുക്ക്. അതുവരേക്കും ബൈ.